വാഴക്കുളം കാർമൽ പബ്ലിക് സ്കൂളിൽ സ്ഥാപക ദിനാഘോഷം സംഘടിപ്പിച്ചു. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ ഇരുന്നൂറ്റി ഇരുപതാമത് ജന്മദിനത്തോട് അനുബന്ധിച്ചാണ് സ്ഥാപക ദിനാഘോഷം സംഘടിപ്പിച്ചത്.
ആകാശത്തിൻ അരുണിമയിൽ ഉയർന്നു മിന്നും താരകമേ, പുണ്യ ചാവറയച്ചാ നിൻ പാവനനാമം വാഴ്ത്തുന്നു. ആകാശത്തിൻ അരുണിമയിൽ.
ചാവറയച്ചൻ്റെ പ്രസിദ്ധമായ ചാവരുൾ സന്ദേശങ്ങൾ പ്രിൻസിപ്പൽ ഫാദർ ജോൺസൺ വെട്ടിക്കുഴിയിലിൻ്റെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി അധ്യാപകർ അവതരിപ്പിച്ചു.
A visionary, a spiritual man, following the footsteps of Saint Kuriakose Elias.
Director doctor father Sijan Paul Oonnukallel ക്രിസ്തീയ ഭക്തിഗാനം ആലപിച്ചു. മാനേജർ ഫാദർ തോമസ് മഞ്ഞക്കുന്നേൽ, അധ്യാപകരായ ദീപ ഷനോജ്, ബിന്ദു ജോർജ് എന്നിവർ പ്രസംഗിച്ചു.
Today, Carmel School celebrating as the Founders Day in connection with the birthday of Saint Kuriakose Elias Chavara. I am sure that you all know who is Saint Kuriakose Elias Chavara.
മനോഫലകങ്ങളിൽ നിന്റെ കൽപ്പനയോടെ ജീവിതമാ സീനായ് മാമലയിൽ എരിതീ ചെടിയാ വളരേണമേ യഹോവേ.
അധ്യാപകർ നൃത്താവതരണവും സംഗീതാലാപനവും നടത്തി. ഫൗണ്ടേഴ്സ് ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി നടത്തിയ ക്വിസ് മത്സരത്തിലെ വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇവാന എസ് മണത്തറ, ദേവിക അനൂപ് എന്നിവരുടെ ടീം ഒന്നാം സ്ഥാനം നേടിയപ്പോൾ എൽ പി വിഭാഗത്തിൽ ബെനഡിക്ട് രാജേഷ്, ആരാധ്യ ബിജോയ് ടീം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ചാവറയച്ചൻ്റെ ജീവിതവും പ്രവർത്തന മണ്ഡലവും കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ ഉപദേശങ്ങളും ഉൾക്കൊള്ളുന്ന ചോദ്യങ്ങളാണ് ക്വിസ് മത്സരത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. വിദ്യാർത്ഥികൾക്കായി അധ്യാപകർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News desk, Vazhakulam.
ആകാശത്തിൻ അരുണിമയിൽ ഉയർന്നു മിന്നും താരകമേ, പുണ്യ ചാവറയച്ചാ നിൻ പാവനനാമം വാഴ്ത്തുന്നു. ആകാശത്തിൻ അരുണിമയിൽ ഉയർന്നു മിന്നും താരകമേ, പുണ്യ ചാവറയച്ചാ നിൻ പാവനനാമം വാഴ്ത്തുന്നു. വിശുദ്ധ ചാവറയച്ചാ നീ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. KERALA സഭയുടെ പൊൻകതിരേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിശുദ്ധ ചാവറയച്ചാ നീ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. KERALA സഭയുടെ പൊൻകതിരേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.